ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവനും നമ്മളൊരു പ്രധാനപ്പെട്ട ടോക്ക് കേൾക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. ഞാനത് കേട്ടിട്ടില്ല എന്നോർത്ത് ചില മക്കൾ അത് എനിക്ക് അയച്ചു തന്നു, ഇതൊന്ന് കേൾക്കൂ എന്ന് പറഞ്ഞിട്ട് എന്താണ് ഇതേക്കുറിച്ചുള്ള അഭിപ്രായം എന്നാണ് പലരും എന്നോട് ചോദിച്ചത്. അതിനർത്ഥം ഇങ്ങനെയായിരുന്നു: ആഭിചാരം, മന്ത്രവാദം, ക്ഷുദ്രവിദ്യ, ഇത് മുഖാന്തിരം ഒരു കുടുംബത്തിൽ വന്നു ഭവിക്കുന്ന ദോഷങ്ങൾ. പിശാച് ഒരു കുടുംബത്തിൽ ഭരണം നടത്തി ആ കുടുംബത്തെ എങ്ങനെ തകർക്കുന്നു. ഇതായിരുന്നു ആ ടോക്ക്. അച്ഛൻ ഒരു ഭൂതോച്ചാടകനാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കിതേക്കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞാൽ കൊള്ളാം. എന്നോട് സംസാരിച്ചതും ഞാൻ തൊട്ടതും ഞാൻ കണ്ടതുമായ ഞാൻ അനുഭവിച്ചതുമായ കർത്താവ് ഇതിൽ നിന്നും എന്താണ് നമ്മോട് പറയാൻ ആഗ്രഹിക്കുന്നത്, അതൊന്ന് ഞാൻ എൻ്റെ മക്കളോട് ഷെയർ ചെയ്യാണ്. ഒന്നാമത്തെ കാര്യം, ഒരു കാരണവശാലും കർത്താവ് ഭയപ്പെടുത്തുന്ന ദൈവമല്ല. കർത്താവ് സ്നേഹമാണ്. കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്. Praise the Lord. തണലേകുന്നവനാണ്, ഹൃദയത്തിൽ ആനന്ദം പകരുന്നവനാണ്. നീ നിന്റെ ദൈവമായ കർത്താവിൽ വിശ്വസിക്കുക, വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കടം, രോഗം, ദാരിദ്ര്യം, എന്തെല്ലാം രീതിയിലുള്ള പീഡകളിലൂടെയാണോ നീ കടന്നു പോകുന്നത്, അതിൽ നിന്നെല്ലാം നീ രക്ഷ പ്രാപിക്കും. ഒരു നിബന്ധനയെ കർത്താവ് വെക്കുന്നുള്ളൂ, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലയോ? എന്നാൽ ആരെങ്കിലും നമുക്ക് ആഭിചാരം മന്ത്രവാദമൊക്കെ ചെയ്താൽ ചെയ്യും. നമ്മളാ ബാലാം ബാലാക്ക് അത് നമ്മൾ കാണുന്നുണ്ട്. നീ അവരെ ശപിക്കരുത്. എന്താ കർത്താവിനെ ഒരു നിമിഷം മതിയല്ലോ ആ ശാപം നീക്കാനും ആ വ്യക്തി അവിടെ നീക്കിക്കളയാനും. പോകണ്ട, നീ ശപിക്കണ്ട എന്ന് കർത്താവ് പറഞ്ഞു എങ്കിൽ ഈ ആഭിചാരവും മന്ത്രവാദവും ഉണ്ട്. അത് ചെയ്താൽ നമ്മളുടെ മേൽ ഫലിക്കും. എങ്ങനെ? രണ്ടാമത്തെ പോയിന്റ്, നീ പാപത്തിലാണെങ്കിൽ, നീ ആരൊക്കെ ദ്രോഹിച്ച് നുണ പറഞ്ഞ് ആരൊക്കെ എന്താ പറയുക ഇല്ലായ്മ ചെയ്ത് ഒന്നാം പ്രമാണം ലംഘിച്ച് പാപത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു മകനോ മകളോ ആണെങ്കിൽ ആ പാപം ചെയ്യുന്നവന്റെ അടിമയാണവൻ. പാപത്തിലായിരിക്കുന്ന ഒരു വ്യക്തിയെ സാത്താൻ പൂട്ടിവെച്ചിരിക്കും. അത്തരത്തിലുള്ള വ്യക്തികളിൽ ഈ തിന്മയുടെ കർമ്മഫലങ്ങൾ പ്രവർത്തനം നടത്തും. Praise the Lord. പാപത്തിലല്ല, പൂർണ്ണമായും ക്രിസ്തുവിലാണ് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ ഈ ആഭിചാരവും മന്ത്രവാദവും നിങ്ങളെ കീഴ്പ്പെടുത്തുകയില്ല. ഷുവർ. തെളിവുകളാണ് ഞങ്ങള്.
ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഇങ്ങനത്തെ തിക്താനുഭവങ്ങൾ കടന്നു പോയപ്പോൾ എനിക്കൊരു പ്രാവശ്യം കർത്താവ് കാണിച്ചു തന്നൊരു ദർശനമായിരുന്നു. ഒരു വ്യക്തി എനിക്ക് ആഭിചാരം ചെയ്തുകൊണ്ടിരിക്കണു. ഞാനത് സ്വപ്നത്തിലൂടെ സത്യമായിട്ടും ദർശനത്തിലൂടെ കണ്ടതാണത്. എന്തിന് കർത്താവ് എനിക്കത് കാണിച്ചു തന്നു? ശക്തമായിട്ട് ഞാനതിനെ ബന്ധിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ആ പ്രാർത്ഥന നിങ്ങൾക്കൊക്കെ ഇട്ടു തന്നിരുന്നു. ആഭിചാരം, മന്ത്രവാദം, ക്ഷുദ്രവിദ്യ, പാപശാപ പൈശാചിക ബന്ധനങ്ങൾ, ചണ്ടാളരായ മനുഷ്യരുടെ കൺഫലത്തിൽ നിന്നും നാവിൽ നിന്നും ദുഷ്ടജീവികളുടെ ദ്രോഹത്തിൽ നിന്നും ഈജിപ്തിൽ വരുത്തിയ 11 കൂട്ട ശിക്ഷയിൽ നിന്നും സാത്താൻ വരുത്തുന്ന ദ്രോഹങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നും പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധരുടെയും മാലാഖമാരുടെയും മധ്യസ്ഥത്താൽ യേശുവിന്റെ തിരുരക്തത്തിന്റെ യോഗ്യതയാൽ തിരുനാമത്തിന്റെ ശക്തിയാൽ അപ്പാ ഞങ്ങളുടെ മേൽ കരുണ തോന്നിക്കൊണ്ട് ഈ വക പൈശാചിക പീഡകൾ ഞങ്ങളിൽ നിന്ന് നീക്കം ചെയ്യണമേ. ഇത് അങ്ങനെ ഒരു പ്രാർത്ഥന അത് ഞാൻ ഇട്ടിട്ടുണ്ട്, ഗ്രൂപ്പിലൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോ ഒറ്റ കാര്യമാണ് എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഈ ലോകത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ലോകം നമുക്ക് അനുരൂപമല്ല. ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. സ്നേഹിച്ചാൽ നിങ്ങൾക്ക് പിതാവിന്റെ സ്നേഹം നിങ്ങളിൽ ഉണ്ടായിരിക്കുന്നതല്ല. ഇത് നിങ്ങൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. എന്നാൽ ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കണമെന്നും നമുക്ക് എന്തൊക്കെ വേണമെന്നും കർത്താവിനറിയാം. നമുക്ക് അത്യാവശ്യമായിട്ടുള്ളതെല്ലാം കർത്താവ് നമുക്ക് തരികയും ചെയ്യും. ഒന്നേ നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്, ദൈവം തരുന്ന സഹനങ്ങളും ദൈവം തരുന്ന പരീക്ഷകളും നമ്മളത് ഏറ്റെടുത്ത് നമ്മൾ നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് ഈ ഓട്ടം പൂർത്തിയാക്കണം. Praise the Lord. കാരണം നമ്മളിവിടെ പ്രവാസികളാണ്. എന്നാൽ ദൈവം മോശയോട് പറഞ്ഞു, എന്താണ് അവിടുത്തെ പേര്, ഞാൻ എന്താ പറയേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാണെന്ന്. അബ്രാഹമൊക്കെ സഹിച്ചു പോയത് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ മക്കളെ? സുന്ദരിയായ ഒരു ഭാര്യയെ കൊണ്ടുവന്ന് കൊടുത്തു. അത് കഴിഞ്ഞപ്പോ ഒരു ചെറുപ്പം സുന്ദരി കുട്ടീനെ കൊണ്ടുകൊടുത്തു. അതിലൊരു കുഞ്ഞുണ്ടായി. അവർ രണ്ടുപേരെയും കൂടി പുറത്താക്കാൻ പറഞ്ഞു കർത്താവ്. അത് കഴിഞ്ഞ് ഇതിൽ നിന്നൊരു കുഞ്ഞിനെ കൊടുത്തു. ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് ബലി തരാൻ പറഞ്ഞു. അപ്പോ ആ പരീക്ഷണങ്ങളിലെല്ലാം അബ്രാഹം അവന്റെ വിശ്വസ്തത തെളിയിച്ചു. ഹല്ലേലൂയ. ഇങ്ങനെ പരീക്ഷിക്കപ്പെടുമ്പോൾ വിശ്വസ്തത തെളിയിക്കുക, അതാണ് അബ്രാഹം നമ്മെ പഠിപ്പിക്കുന്നത്. രണ്ടാമത് കർത്താവ് പറഞ്ഞ ഞാൻ ഇസഹാക്കിന്റെ ദൈവമാണെന്ന്. ഇസഹാക്ക് എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനമായിട്ട് അവസാന നാളുകളിൽ രണ്ട് കണ്ണിന്റെയും കാഴ്ച പോയിരുന്നു. എന്നിട്ട് ഒരു മകനെ മരിക്കുന്നത് വരെ കാണാനാ സാധിച്ചില്ല യാക്കോബിനെ. മക്കൾ തമ്മിൽ കീരിയും പാമ്പും പോലെയായിരുന്നു. മക്കളാൽ പീഡിപ്പിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു ഇസഹാക്ക്. എന്നെ കേൾക്കുന്ന മക്കളാൽ പീഡിപ്പിക്കപ്പെടുന്ന, മക്കൾ തമ്മിൽ അടിക്കുന്ന അമ്മമാരെ പിന്നെ രക്ഷിതാക്കളെ, നിങ്ങൾക്കിതൊരു പാഠമാണ്. ഇതാണ് നിങ്ങൾക്ക് ദൈവം അനുവദിക്കുന്ന പരീക്ഷ. നിങ്ങൾ ഇതിലൂടെ കടന്നു പോകണം. അങ്ങനെ നിങ്ങൾ ഈ പരീക്ഷയിലൂടെ നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തണം. Praise the Lord. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ മുൻപിൽ വന്നു നിന്ന ഇസഹാക്ക്. മൂന്നാമത്തെ ആളെയാണ് നമ്മൾ കാണുന്നത്, യാക്കോബ്. 10-21 വർഷക്കാലം ലാബാൻ എന്ന് പറയുന്ന അമ്മാവനിലൂടെ പീഡിപ്പിക്കപ്പെട്ട് ആ ഫാമിൽ കിടന്ന് കഷ്ടപ്പെട്ട് അവസാനം ഇതാ ഈ ഭാര്യയെ ഞാൻ നിനക്ക് തരാട്ടോ, അങ്ങനെ കാണിപ്പിച്ച് കൊതിപ്പിച്ച് രണ്ട് ഭാര്യമാരെയും കിട്ടുന്നത് വരെ അവൻ ആ ആദ്യ ഭാര്യനെ ഉപേക്ഷിച്ചില്ല. അതോടുകൂടെ നിന്ന് 21 വർഷം കഴിഞ്ഞ് മാലാഖമാരോട് മല്ലിട്ട് സ്വർഗത്തിലേക്കുള്ള ഗോവണി കണ്ട് എല്ലാം കഴിഞ്ഞ് ഏറ്റവും അവസാനം അവനവന്റെ സഹോദരനോട് അവന്റെ ദേശത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട അവന്റെ സ്നേഹിച്ച ഭാര്യയുടെ കുഞ്ഞ് ജോസഫ്, അദ്ദേഹം മരിച്ചുപോയി എന്നാണ്, ആ മകൻ മരിച്ചുപോയി എന്നാണ് യാക്കോബ് അറിയുന്നത്. എന്താ കർത്താവിന് വന്ന് പറയാമായിരുന്നില്ലേ? ഒരു ദർശനം കൊടുക്കാമായിരുന്നില്ലേ? കൊടുത്തില്ല. ആ പരീക്ഷണത്തിലൂടെ യാക്കോബ് കടന്നു പോകേണ്ടിയിരുന്നു. അത് കഴിഞ്ഞ് അവസാനം ഇനി നമ്മൾ ജോസഫിലേക്ക് വന്നാലോ, പൊട്ടക്കിണറ്റിൽ കിടന്ന് കാരാഗ്രഹത്തിൽ കിടന്ന് എല്ലാ സഹോദരങ്ങളാൽ പീഡിപ്പിക്കപ്പെട്ട് അത്രയും കടന്നുപോയൊരു വ്യക്തിയായിരുന്നു ജോസഫ്. അപ്പോ ഓരോ വ്യക്തികളെ നിങ്ങൾ നോക്കിക്കോ, മോശ, പിന്നെ ദാനിയേല്, സിംഹക്കുഴിയിൽ കിടന്ന ദാനിയേല്, പിന്നെ ഫറവോയെ കൊണ്ട് അത്രയും കാലഘട്ടം പീഡിപ്പിക്കപ്പെട്ട മോശ, എന്തെല്ലാം തരത്തിലും കഷ്ടങ്ങളിലൂടെ കടന്നുപോയ വ്യക്തികള്. പുതിയ നിയമത്തേക്ക് വരുമ്പോൾ നമ്മൾ രക്തസാക്ഷികളായിട്ടും വിശുദ്ധരായിട്ടും കണ്ടവരെ മുഴുവൻ നമ്മൾ കണ്ടു. അപ്പൊ എന്റെ പൊന്നുമക്കളെ, ഇത് മുഴുവൻ സാത്താനാൽ പീഡിപ്പിക്കപ്പെടുന്നു നമ്മൾ, ഇല്ല എന്ന് പറയുന്നില്ല. കർത്താവ് പറയുന്നു, യേശു ക്രിസ്തുവിന്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക എന്ന്. വീണ്ടും കർത്താവ് നമ്മോട് പറയുന്നു, മകനേ, കർത്തൃ ശുശ്രൂഷയ്ക്ക് ഇറങ്ങി പുറപ്പെടുന്നെങ്കിൽ എന്നെ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിക്കൊള്ളുക. കർത്താവ് ഇവിടെ വന്ന് പഠിപ്പിച്ചൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അതിൽ പറയുന്ന പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ. അപ്പൊ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്ന നോമ്പ് തുടങ്ങാണ്. പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് അവസാനം പോരുമ്പോൾ നമ്മുടെ മുൻപിൽ നിൽക്കുന്ന ഒരു വലിയ കഥാപാത്രമാണ് ജോബ്. ആ ജോബ് പറയണു, ഞാൻ ഇതുവരെ നിന്നെക്കുറിച്ച് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഇപ്പോൾ എൻ്റെ കണ്ണുകൾ നിന്നെ കാണുന്നു. ഞാൻ എന്നെ തന്നെ വെറുക്കുന്നു, ഞാൻ പൊടിയിലും ചാരത്തിലും കിടന്ന് പശ്ചാത്തപിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുൻപിൽ, നിങ്ങളുടെ വീട്ടിൽ ഒരു വലിയ ശത്രു നിങ്ങളുടെ മുൻപിൽ ഉണ്ടായിരിക്കും. അത് നിങ്ങളെ കഴുകി വിശുദ്ധീകരിക്കാൻ വേണ്ടി ദൈവം അനുവദിക്കുന്നതാണ്.
നിങ്ങൾ സ്വർഗത്തിന് അനുരൂപരാകാൻ. ഈ ലോകം എനിക്കിവിടെ വെറും ഞാനൊരു എന്താ പറയാ പ്രവാസിയാണെന്ന് നിങ്ങളെ തെളിയിച്ച് തരാൻ വേണ്ടി ദൈവം അനുവദിക്കുന്നതാണ് അത്തരം പരീക്ഷണങ്ങൾ. അപ്പൊ അത് മുഴുവൻ ആഭിചാരം ചെയ്തു. അപ്പൊ ആ മതിലങ്ങോട്ട് പിളർന്നു. അത് കഴിഞ്ഞപ്പോ ഞാനിതൊന്നും വിശ്വസിക്കുന്ന ആളല്ല. ഞാൻ കണ്ടൊരു കർത്താവ്, ഞാൻ തൊട്ടൊരു കർത്താവ്, ഞാൻ അനുഭവിച്ചൊരു കർത്താവ്. അവൻ സ്നേഹമാണ്, അവൻ കരുണയാണ്. അവൻ ഞാൻ നിങ്ങൾക്കിത് തരാമെന്ന് പറഞ്ഞ് ബൈബിളിലുടനീളം ഈ വാഗ്ദാനങ്ങൾ മുഴുവൻ എഴുതി വച്ചിരിക്കുന്നു. പാപം ചെയ്യാതെ മാക്സിമം വിശുദ്ധിയിൽ ജീവിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുക, ധാരാളം ജപമാല ചൊല്ലുക, എത്രത്തോളം ബൈബിൾ ഹൃദിസ്ഥമാക്കാമോ. ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. രാവും പകലും നീ അതേപ്പറ്റി ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. നിങ്ങൾ ഏശയ്യ 30:19 എല്ലാവരും എടുത്തതൊന്ന് വായിച്ചു നോക്കൂ. അതിനകത്ത് പറയണ്, നിന്റെ വിലാപസ്വരം കേട്ട് കർത്താവ് നിന്നോട് കരുണ കാണിക്കും. അത് കേട്ട് അവിടുന്ന് നിനക്ക് ഉത്തരമരുളും. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. അപ്പോൾ അത് കേട്ട് അങ്ങനെ നിങ്ങൾ അവിടെ കൂട്ടി വായിക്കൂ മക്കളെ. നിന്റെ വെള്ളി പൊതിഞ്ഞ കൊത്തു വിഗ്രഹങ്ങളെയും സ്വർണം പൂശിയ വാർപ്പ് വിഗ്രഹങ്ങളെയും നീ നിന്ദിക്കും. മലിന വസ്തുക്കളെ എന്ന പോലെ ദൂരെ പോകുവിൻ എന്ന് പറഞ്ഞ് നീ അവയെ എറിഞ്ഞു കളയും. അപ്പോൾ ഞാൻ നിനക്ക് മഴ നൽകും, ധാന്യം സമൃദ്ധമായി വിളയും. നിന്റെ കന്നുകാലി, അന്നൊക്കെ കന്നുകാലിയും വിളവൊക്കെ അല്ലേ മോളെ മക്കളെ. ഇന്നതല്ലല്ലോ അവസ്ഥ. നല്ല ജോലി കിട്ടണം നമുക്ക്, അല്ലേ? നമുക്ക് സമൃദ്ധി വേണം. ഹല്ലേലൂയ. അപ്പോ എന്താണ് അവിടെ കർത്താവ് പറഞ്ഞത്? വിഗ്രഹാരാധനയിൽ നിന്നും ഓടിയകലുക. എന്താണ് വിഗ്രഹം എന്ന് കഴിഞ്ഞ ടോക്കിൽ ഞാൻ പറഞ്ഞിരുന്നു. അല്ലാതെ നമ്മൾ പള്ളിയിൽ വെച്ചിരിക്കുന്ന രൂപങ്ങളോ അല്ലെങ്കിൽ മാതാവ്, വിശുദ്ധര്, അതൊന്നും വിഗ്രഹങ്ങളല്ല കേട്ടോ. അതുകൊണ്ട് എൻ്റെ മക്കളെ എല്ലാവരെയും സമൃദ്ധമായി ദൈവം അനുഗ്രഹിക്കട്ടെ. ഭയപ്പെടാതെ 365 പ്രാവശ്യമാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന്. അത് നിങ്ങൾ വിശ്വസിക്കുക. എന്നിട്ട് ദൈവം തന്ന ഈ ഓട്ടം പൂർത്തിയാക്കുക. ആ ഋജുവായ വഴിയിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തി മുൻപോട്ട് പോവുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ.